അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നമ്മുടെ പുതിയ ക്യാപ്റ്റനായിട്ട് നമ്മുടെ ശ്രീതു എന്ന് ഭരണമേൽക്കുകയാണ് ബിഗ് ബോസ് വീടിൻ്റെ. ആ സമയത്തായിരിക്കും നമ്മുടെ ലാലേട്ടൻ എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യം ശ്രീതുവിനോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ശ്രീതു ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കുന്നത് നമ്മുടെ അർജുനായിട്ടാണ്. ഒരു പുതിയ കോംബോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ ശ്രീതു എന്ന തരത്തിൽ നമ്മൾ ചോദിക്കാൻ എന്താണെങ്കിലും സാധ്യതയുണ്ട്. അർജുനും ഇപ്പോൾ നല്ല രീതിയിൽ ശ്രീതുവിനോട് വർത്തമാനം പറഞ്ഞു വരുന്നുണ്ട്. ശ്രീതുവിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും. അതായത് ശ്രീതുവിന് ഇപ്പോഴും ഡൗട്ടുള്ളത് അർജുൻ ഫേക്കാണോ റിയൽ ആണോ എന്ന് തന്നെയാണ്. അതാണ് ബിഗ് ബോസ് വീട്ടിലെ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അർജുൻ റിയൽ ആയിട്ടല്ല നിൽക്കുന്നത്, ഫേക്കായിട്ടാണ്. അർജുന് വേറൊരു മുഖമുണ്ട്. അർജുൻ ദേഷ്യപ്പെടാതെ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുകയാണെന്നാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് തന്നെ നമ്മുടെ അർജുനും ശ്രീതുവിനും പച്ചക്കൊടി കാണിച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ലാലേട്ടൻ ഡാൻസൊക്കെ ഇവരോട് കളിക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ ഒരുമിച്ച് ഡാൻസ് കളിക്കാനും അതേപോലെ തന്നെ ഇവരോട് ഒന്നിക്കുന്ന രീതിയിലുള്ള പല ക്ലൂകളും കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ എന്താണെങ്കിലും ശ്രീതുവിനോട് ഇതിനെപ്പറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശ്രീതു ക്യാപ്റ്റൻ ആയതുകൊണ്ട് ശ്രീതുവിനോട് കുറച്ച് നേരം ഇതിന് ക്യാപ്റ്റൻസിനെ പറ്റിയും അതേപോലെ തന്നെ ശ്രീതുവിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കും. എന്താണെങ്കിലും ഇത്രയും നാളൊന്നും ശ്രീതുവിനെ അധികം ശ്രീതു ആക്റ്റീവ് അല്ലാത്തതും കൊണ്ട് അധികം സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് എന്താണെങ്കിലും സംസാരിക്കാൻ ചാൻസസ് ഉണ്ട്, കൂടുതലുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ലാലേട്ടൻ ഇനി പച്ചക്കൊടി കാണിക്കുമോ നമ്മുടെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യത്തിലെന്ന്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ശ്രീതുവും അതേപോലെ തന്നെ അർജുനും ഒരു കോംബോ വർക്കൗട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവർ ശരിക്കും ഫ്രണ്ട്സായിട്ട് തന്നെ ഇരുന്നാൽ മതിയോ?